കൊല്ലം ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെ യുവമോർച്ച പ്രവർത്തകർ ഉപരോധിച്ചു. ഡോക്ടർമാരുടെ കുറവും മരുന്ന് ക്ഷാമവും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ആരോഗ്യവകുപ്പ് ഇടപെടാത്തതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം. യുവമോർച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി.
അധികാരികളെ മണ്ടന്മാരെ, അധികാരികളെ മണ്ടന്മാരെ, ജയ് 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 യുവമോർച്ച, ജയ് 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 ഭാരത് മാതാ.
ജില്ലാ ആശുപത്രിയിൽ മതിയായ ഡോക്ടർമാരുടെ സേവനമില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും പോകുന്ന എമർജൻസി ലിഫ്റ്റ് പ്രവർത്തനരഹിതം, മരുന്നുകൾ ലഭ്യമാകുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു സമരം. ഓഫീസിനുള്ളിലേക്ക് തള്ളിക്കയറിയ യുവമോർച്ച പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ജില്ലാ ആശുപത്രിയിലെ പ്രശ്നങ്ങളിൽ ആരോഗ്യമന്ത്രി തിരിഞ്ഞു നോക്കിയിട്ടില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുണ്ടായ അപകടവും ആരോഗ്യമേഖലയിലെ ഗുരുതര വീഴ്ചകളും ചൂണ്ടിക്കാട്ടി മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ഇരിക്കുന്നിടത്തോളം കാലം മാഡം അതിനെല്ലാം മറുപടി പറയേണ്ടി വരും.
അതിനാ മേഡത്തിന് ശമ്പളം തരുന്നത്. സാധാരണപ്പെട്ട ആളുകൾ ഇവിടെ വരുന്ന ഒ പി ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരുടെ പൈസ, അവൻ വരുന്ന ഓട്ടോ കൂലി, അവൻ വരുന്ന വണ്ടി, അവൻ വരുന്ന മരുന്ന്, അതിനകത്ത് ടാക്സ് വാങ്ങിച്ച ആ പൈസ എന്ന് രാജ്യത്തിന്റെ എഴുപത്തഞ്ച് ശതമാനവും ടാക്സ് ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇതേ കണക്കത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ. അവർക്കപ്പം മൗനത്തോടെ ഇരിക്കാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? സാധാരണക്കാരൻ എല്ല് മുറുകെ പണി ചെയ്ത് അവന്റെ പൈസയ്ക്കാ ശമ്പളം കിട്ടുന്നത്. അതുകൊണ്ട് മൗനത്തിൽ ഇരിക്കാം. മേഡം പോയി നോക്കാം ആ ഒ പി ടിക്കറ്റിന്റെ അടുത്തോട്ട്. ഓരോ രോഗിയും സാധാരണപ്പെട്ട കൂലിപ്പണിക്കാരനും ഓട്ടോ തൊഴിലാളിയും അതേ കണക്ക് ഓടപ്പണിക്കാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവന്റെ അമ്മയും സഹോദരിയും കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഇരിക്കുക. പേശികളെല്ലാം വലിഞ്ഞു മുറുകി വേദന സഹിക്കാൻ പോയി അവിടെ ഇരിക്കുക. അപ്പോൾ എല്ലാ മരുന്നുമായിട്ട് ഇവിടെ വരുമ്പോഴേക്കും അവസാനം കൊടുക്കുന്ന പാരസിറ്റമോൾ രാവിലെ ഏഴ് മണി തൊട്ട് വരും. ഒമ്പത് മണിയാകുമ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങും. പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ മരുന്നിന് വേണ്ടി കാത്തിരിക്കും. ഒന്നര മണിയാകുമ്പോൾ പറയും പാരസിറ്റമോൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള മരുന്ന് വെളിയിൽ നിന്ന് എടുക്കണം. അങ്ങനെ ആദ്യം കൊടുത്തു വിട്ടുകൂടി. എന്തുകൊണ്ട് പറ? ഇതിനൊക്കെ മേഡം മിണ്ടാതിരിക്കുമ്പോൾ ഇതിനൊക്കെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പ്രശ്നമെല്ലാം ഉണ്ട്, ഒന്നും പറയാൻ പറ്റില്ല, ഉത്തരവില്ല.
തുടർന്ന് പോലീസെത്തി ബലപ്രയോഗത്തിലൂടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ജില്ലാ ആശുപത്രിയിലെ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് യുവമോർച്ച നേതാക്കൾ അറിയിച്ചു. ജനം, കൊല്ലം.